നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയൊൻപതുകാരനായ Cristiano Ronaldo ഇപ്പോഴും തകർപ്പൻ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ആകെ ക്ലബിനും രാജ്യത്തിനും വേണ്ടി പത്ത് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എട്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. കരിയറിൽ ആകെ തൊള്ളായിരത്തി നാല് ഗോളുകളാണ് അദ്ദേഹം ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ആയിരം ഗോളുകൾ എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ അദ്ദേഹം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സഹ പരിശീലകനായിക്കൊണ്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് Rene Meulensteen. മാത്രമല്ല, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. Cristiano Ronaldo യെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ Rene Meulensteen പറഞ്ഞിട്ടുണ്ട്. തൻ്റെ നിലവാരം കുറയാൻ ഒരിക്കലും സമ്മതിക്കാത്ത ഒരു താരമാണ് Ronaldo എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ നിലവാരം കുറഞ്ഞു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ Ronaldo വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്നും ഇപ്പോൾ റെനെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo തൻ്റെ കരിയറിൽ നേടിയതെല്ലാം അദ്ദേഹം അർഹിക്കുന്ന ഒന്നാണ്. കാരണം Ronaldo യുടെ മോട്ടിവേറ്റർ അത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സെൽഫ് കോൺഫിഡൻസ് ആണ് ഈ ഒരു വിജയത്തിനൊക്കെ കാരണമായിട്ടുള്ളത്. തൻ്റെ നിലവാരം കുറയാൻ ഒരിക്കലും അദ്ദേഹം സമ്മതിക്കുകയില്ല. ട്രെയിനിങ്ങിൽ പോലും അദ്ദേഹം തൻ്റെ സർവ്വതും സമർപ്പിച്ച് കളിക്കും. മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിലും അങ്ങനെ തന്നെയാണ്. മികച്ച രീതിയിൽ കളിക്കാൻ കഴിയില്ല എന്ന് Ronaldo മനസ്സിലാക്കുന്ന സമയത്താണ് അദ്ദേഹം വിരമിക്കുക. നിലവാരം കുറഞ്ഞ രീതിയിൽ കളിക്കാൻ അദ്ദേഹം സമ്മതിക്കില്ല. നിലവാരം കുറഞ്ഞു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹം ഉടൻ തന്നെ വിരമിക്കുന്നതാണ്. ഇതാണ് റെനെ ഇപ്പോൾ Ronaldo യെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് നാഷൻസ് ലീഗ് മത്സരങ്ങൾ പോർച്ചുഗൽ കളിക്കുന്നുണ്ട്. പോളണ്ടും അതുപോലെ തന്നെ സ്കോട്ട്ലാൻഡുമാണ് പോർച്ചുഗലിൻ്റെ എതിരാളികൾ. ഈ മത്സരങ്ങളിൽ Cristiano Ronaldo നടത്തുന്ന ആ ഒരു പ്രകടനം കാണാനുള്ള കാത്തിരിപ്പിലാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.